ക്രിസ്മസ് ദിനത്തിൽ കിട്ടിയ സമ്മാനമാണ് മേയർ സ്ഥാനമെന്ന് ഡോക്ടർ നിജി ജസ്റ്റിൻ. എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുമെന്നും നിജി ടി സി വിയോട് പ്രതികരിച്ചു.
തൃശൂർ കോർപ്പറേഷന്റെ ഭരണം ഇനി നിജി ജസ്റ്റിന്റെ കൈകളിലാണുള്ളത്.
വളരെ സന്തോഷമുണ്ട് എനിക്കിങ്ങനെ ഈ ക്രിസ്മസ് ദിനത്തിൽ തന്നെ ഇങ്ങനൊരു പദവി എന്നെ കോൺഗ്രസ് പാർട്ടി എന്നെ ഏൽപ്പിച്ചതിൽ വലിയൊരു ഉത്തരവാദിത്തമാണ്. അത് ഞങ്ങൾ കൂട്ടായ റെസ്പോൺസിബിലിറ്റി, കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി ആയിട്ട് അത് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഈ ഒരു കഴിഞ്ഞ അഞ്ചു വർഷത്തിന് ശേഷം എങ്ങനെയാണ് നമ്മുടെ തൃശൂർ നഗരത്തിനെ മൊത്തത്തിലൊന്ന് മാറ്റാൻ പോകുന്നത്?
ഞങ്ങൾ ഞങ്ങളുടെ ഡി സി സി നേതൃത്വവും അതുപോലെ തന്നെ പാർലമെൻ്ററി പാർട്ടി യോഗം കൂടി തീരുമാനിച്ച് കൂടെയുള്ള എല്ലാ കൗൺസിലേഴ്സിൻ്റെയും അഭിപ്രായങ്ങൾ ഏകോപിപ്പിച്ച് ഒരുമിച്ച് തൃശ്ശൂരിൻ്റെ അടിസ്ഥാനപരമായ വികസനം ഒരു വശത്ത്, സമഗ്രമായ വികസനം ഒരു വശത്ത്, മറുവശത്ത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇത് രണ്ടും കൂടി ക്ലബ് ചെയ്തുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
അപ്പോൾ മേഡത്തിന്റെ ഒപ്പം ഈ ഒരു ലിസ്റ്റിൽ ബാക്കി രണ്ടു പേരും കൂടെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ പത്തൊമ്പത് വനിതാ കൗൺസിലേഴ്സാണ് നമുക്കിപ്പോൾ വിജയിച്ചു വന്നത്. പത്തൊമ്പത് പേരും മേയറാവാൻ കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ്. അതിൽ മൂന്ന് പേരെ പേരാണ് ഫൈനൽ ലിസ്റ്റിലേക്ക് വന്നത്. കെ പി സി സിയുടെ സർക്കുലർ പ്രകാരവും കെ പി സി സിന്ന് കിട്ടിയ നിർദ്ദേശം പ്രകാരവും ഡി സി സി എല്ലാ കൗൺസിലേഴ്സിനെയും കണ്ട് അവരുടെ അഭിപ്രായം ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇത് ഇതൊരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നത്.
കാത്തിരിപ്പിന് അവസാനമിട്ടുകൊണ്ട് ജനങ്ങളുടെ പ്രതീക്ഷകളെയും നഗരത്തിന്റെ വികസന സ്വപ്നങ്ങളെയും ഒരുപോലെ ചുമലിലേറ്റിക്കൊണ്ടാണ് തൃശൂർ കോർപ്പറേഷന്റെ പുതിയ മേയർ അധികാരത്തിലേറാൻ പോകുന്നത്. ക്യാമറമാൻ പ്രവീണിനൊപ്പം സൂര്യപ്രകാശ്, T C V news.